Kozhikode Puthuppadi KSEB ഓഫീസിൽ കയറി അതിക്രമം കാട്ടിയ യുവാവ് അറസ്റ്റിൽ. ഈങ്ങാപ്പുഴ സ്വദേശി നൌഫലിനെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. രാഹുൽ KV വിവരങ്ങളുമായി ചേർന്നു. രാഹുൽ, എന്തിനാണ് ഇയാൾ ഇത്തരത്തിലൊരു അതിക്രമം കാട്ടിയത്?
സന്ധ്യ, നവംബർ 9-ന് രാത്രി 10:45-ഓട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. 2 മാസങ്ങൾക്കിപ്പുറം, ക്ഷമിക്കണം, കുറച്ച് ദിവസങ്ങൾക്കിപ്പുറമാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈങ്ങാപ്പുഴ സ്വദേശിയായ നൗഫലാണ് ഈ കേസിലെ പ്രതി. അതായത് ഓഫീസിലേക്ക് എത്തുകയും തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഫോണ് ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുകയും കേടുവരുത്തുകയും ചെയ്തു എന്നതടക്കമാണ് പരാതി. KSEB ഓവർസിയറാണ് ഈ പരാതി പോലീസിൽ നൽകുന്നത്. KSEBക്ക് സാമ്പത്തിക നഷ്ടം വരുത്തുകയും ചെയ്തു എന്ന പരാതിയിൽ പറഞ്ഞിരുന്നു. പിന്നീട് താമരശ്ശേരി പോലീസ് അന്വേഷണം ഈ CCTV അടക്കം പരിശോധിച്ചതിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. അതായത് ഈ സംഭവം നടക്കുന്ന ദിവസം പുതുപ്പാടിയിൽ പൊതുവെ HT ലൈനിൽ തകരാറായിരുന്നു. തുടർന്ന് ജീവനക്കാരിത് പരിശോധിക്കുന്നതിന് പുറത്തേക്ക് പോയ സമയത്താണ് പ്രതിയായ നൗഫൽ ഓഫീസിലേക്ക് വരുന്നത്. ഇയാളുടെ വീട്ടിൽ കറണ്ടില്ല എന്ന കാരണം പറഞ്ഞുകൊണ്ടായിരുന്നു അതിക്രമം. ഫോണിൽ വിളിച്ച് ലഭ്യമായില്ല എന്നതടക്കം കാരണങ്ങൾ കാണിച്ചു പറഞ്ഞാണ് നൗഫൽ ഈ വിധത്തിൽ അതിക്രമം കാണിച്ചത്. ഈ ഓവർസിയർ നൽകിയ പരാതിയിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് കോടതിയിൽ ഹാജരാക്കി നൗഫലിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.